അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മകൻ ഉമ്മയുടെ മുഖത്തേക്ക് നോക്കി. ഉമ്മയുടെ മുഖം വാടിയിരിക്കുന്നു. മുഖത്ത് നല്ല ക്ഷീണം. ഒട്ടകപ്പുറത്ത് ഇരിപ്പുറക്കുന്നില്ല. ഉമ്മക്കെന്തു പറ്റി? ഉമ്മാ, മകൻ വേദനയോടെ വിളിച്ചു. ഉമ്മയ്ക്ക് വയ്യ മോനെ, നേർത്ത ശബ്ദം. ഒട്ടകം മുട്ടുകുത്തി. യാത്ര നിർത്തി. അവർ താഴെ ഇറങ്ങി. ഉമ്മ താഴെ കിടന്നു. വെള്ളം കുടിച്ചു. ക്ഷീണം കുറയുന്നില്ല. ആറു വയസ്സുകാരൻ്റെ മനസ്സു തപിച്ചു. ഉമ്മ, എന്താണ് എഴുന്നേൽക്കാത്തത് ഉമ്മ? ഉമ്മ എഴുന്നേറ്റിട്ട് വേണം യാത്ര തുടരാൻ. യാത്ര ചെയ്താലേ മക്കത്തെത്തുകയുള്ളൂ. മക്കത്തെത്തിയാൽ മാത്രമേ ഉപ്പൂപ്പയെ കാണാൻ പറ്റുകയുള്ളൂ. മകൻ വെപ്രാളത്തോടെ ഉമ്മയുടെ മുഖത്തേക്ക് ഉറ്റുനോക്കുകയാണ്. ഉമ്മ കണ്ണു തുറന്നു. മകനെ നോക്കി. പിന്നെ ഉമ്മു ഐമൻ എന്ന പെൺകുട്ടിയെ നോക്കി. ഇരുവരും സമീപത്ത് തന്നെയുണ്ട്. ഉമ്മയുടെ തളർന്ന കൈകൾ ചലിച്ചു. പൊന്നുമോൻ്റെ കൊച്ചു കൈ പിടിച്ചു. അത് ഉമ്മു ഐമൻ്റെ കയ്യിൽ വച്ചു കൊടുത്തു. എന്നിട്ട് മെല്ലെ പറഞ്ഞു, ഈ കിടപ്പിൽ ഞാനെങ്ങാനും മരിച്ചു പോയാൽ എൻ്റെ പൊന്നുമോനെ അവൻ്റെ ഉപ്പാപ്പയുടെ കയ്യിൽ കൊണ്ടു ചെന്നേൽപ്പിക്കണം. ഞെട്ടിപ്പോയി. എന്താണ് ഉമ്മ പറഞ്ഞത്? മോൻ ഉമ്മയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഉമ്മു ഐമനും കരച്ചിലടക്കാനായില്ല. ദുഃഖം തളം കെട്ടി നിന്നു. അവിടെ മരത്തിൻ്റെ മരണത്തിൻ്റെ കാലൊച്ച. ഇരുപത് വയസ്സുള്ള ആമിന റളിയല്ലാഹു അൻഹ മോനെ കണ്ടു കൊതി തീർന്നില്ല. കണ്ണുകൾ തളരുന്നു. നെറ്റിട്ട നെറ്റിത്തടം വിയർക്കുന്നു. ശ്വാസം നിലച്ചു. കണ്ണുകൾ അടഞ്ഞു. ശരീരം നിശ്ചലമായി. മരണം കൺമുമ്പിൽ കണ്ട കുട്ടി പിതാവിനെ കണ്ടിട്ടില്ല. ഖബറിടം കണ്ടു. അതിൻ്റെ ദുഃഖവും സഹിച്ചു. ഏറെ കഴിയും മുമ്പ് മാതാവും ഇതാ ചലനമറ്റ് കിടക്കുന്നു. ഇനിയുള്ള യാത്രയിൽ അവർ കൂട്ടിനില്ല. ആമിന റളിയല്ലാഹു അൻഹായുടെ ജനാസ അവിടെ കബറടക്കപ്പെട്ടു. ആറു വയസ്സുകാരൻ ദുഃഖം കടിച്ചമർത്തി വീണ്ടും യാത്ര. മാതാവും പിതാവും നഷ്ടപ്പെട്ട കുട്ടി. മാതാവിൻ്റെ മരണരംഗം കൺമുന്നിൽ നിന്നും മായുന്നില്ല. ഒട്ടകമൊന്നു ഒട്ടകക്കട്ടിൽ നിന്നും പൊന്നുമോനും ഉമ്മു ഐമനും ഇറങ്ങി വന്നു. ആറു വയസ്സുകാരൻ്റെ കരയുന്ന കണ്ണുകൾ. ഉപ്പൂപ്പ, കുട്ടി നിയന്ത്രണം വിട്ട് കരഞ്ഞു. പൊന്നുമോനെ, മോനും ഉപ്പൂപ്പയും കെട്ടിപ്പിടിച്ചു കരഞ്ഞു. എൻ്റെ റബ്ബേ, ഈ മോൻ്റെ ഗതി. അബ്ദുൽ മുത്തലിബിനും കുട്ടിയോടുള്ള സ്നേഹവും വാത്സല്യവും വർദ്ധിച്ചു. ഇനി ഈ കുട്ടിക്ക് ഞാൻ മാത്രമേ ഉള്ളൂ. അവർ ഒന്നിച്ച് ആഹാരം കഴിക്കും. ഒരേ പാത്രത്തിൽ നിന്ന് ഒന്നിച്ച് നടക്കാനിറങ്ങും. ഒരേ വിരിപ്പിൽ കിടന്നുറങ്ങും. കുട്ടിയെ വിട്ട് പിരിയാനാവുന്നില്ല. രണ്ട് വർഷങ്ങൾ കടന്നുപോയി. കുട്ടിക്ക് എട്ട് വയസ്സായി. വൃദ്ധനായ അബ്ദുൽ മുത്തലിബും മരണപ്പെട്ടു. ആളുകൾ ഓടിക്കൂടി. അവർ കണ്ട കാഴ്ച ഏതാണ്? അവർ കണ്ട കാഴ്ച എന്താണ്? മയ്യിത്ത് കിടത്തിയ കട്ടിലിൻ്റെ കാലിൽ പിടിച്ച് പൊട്ടിക്കരയുന്ന എട്ട് വയസ്സുകാരൻ. ദുഃഖത്തിനുമേൽ ദുഃഖം. മക്കയുടെ നേതാവിന് കബർ തയ്യാറാക്കി. മയ്യിത്ത് കട്ടിലിൽ നീങ്ങിപ്പോയപ്പോൾ കുട്ടിയുടെ പിന്നാലെ നടക്കുന്നു. ഖബറടക്കം കഴിഞ്ഞു. ഒഴിഞ്ഞ മയ്യത്ത് കട്ടിലുമായി ജനങ്ങൾ മലയിറങ്ങി വരുമ്പോൾ പലരും കുട്ടിയെ ശ്രദ്ധിച്ചു. ഉപ്പൂപ്പയുടെ ഖബറിന് നേരെ പലതവണ തിരിഞ്ഞു നോക്കിക്കൊണ്ട് എട്ട് വയസ്സുകാരൻ നടന്നു വരുന്നു. വീട്ടിലെത്തി. ഉപ്പൂപ്പ കിടന്ന കട്ടിൽ. ഉപ്പൂപ്പായെ കെട്ടിപ്പിടിച്ചുകൊണ്ട് താനും ഈ കട്ടിലാണ് കിടന്നത്. ഇതാ ഈ കട്ടിൽ ഒഴിഞ്ഞു കിടക്കുന്നു. എൻ്റെ ഉപ്പൂപ്പ പോയി.